അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 3 വയസ്സുകാരി ലൈംഗിക ചൂഷണത്തിനിരയായ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. ഉടൻ കസ്റ്റഡിയിൽ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. കൊച്ചിയിൽ 4 വയസ്സുകാരിയെ കൊലപ്പെടുത്തുന്നതിന് 24 മണിക്കൂർ മുൻപും പീഡിപ്പിച്ച കേസിലെ പ്രതി കൊച്ചുകുട്ടികളോട് ലൈംഗിക ആസക്തി പ്രകടിപ്പിക്കുന്നയാളാണെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. കേസിൽ ഇനിയും ദുരൂഹതകളുണ്ട്. കുട്ടിയുടെ അച്ഛന്റെ പഴയ പല പ്രതികരണങ്ങളും സംശയത്തിന് ബലം കൂട്ടുന്നുണ്ട്. എല്ലാം അമ്മയുടെ തലയിൽ വെച്ച് കെട്ടാനായിരുന്നു അച്ഛന്റെ ശ്രമം. വല്ലതും അച്ഛൻ അറിയാമായിരുന്നോ എന്നും പോലീസ് പരിശോധിക്കും. കുട്ടിയെ പീഡിപ്പിച്ച കൊച്ചച്ഛനെ 3 ദിവസത്തേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മൂവാറ്റുപുഴ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ ലഭിച്ചതിനു ശേഷം പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴിയും കൂടി പരിശോധിച്ച് ചോദ്യം ചെയ്യാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. കുട്ടിയുടെ അച്ഛന്റെ അനുജനാണ് പ്രതി. മറ്റു കുട്ടികളെ പ്രതി പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രതിയുടെ ഇത്തരം സ്വഭാവ വൈകൃതത്തിന്റെ സൂചനകൾ ഫോൺ പരിശോധിച്ചപ്പോൾ പോലീസിന് ലഭിച്ചിരുന്നു. കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ അമ്മ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കുട്ടിയെ പുഴയിലെറിഞ്ഞതായി കുറ്റസമ്മതം നടത്തിയെങ്കിലും കൊലപാതകത്തിനുള്ള കാരണങ്ങൾ അമ്മ വ്യക്തമായി പറയുന്നില്ല. ഈ സാഹചര്യത്തിൽ അമ്മയെയും പീഡന പ്രതിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. കുട്ടിയെ പ്രതി ഒരു വർഷത്തിലേറെയായി പീഡിപ്പിക്കുന്ന വിവരം അറിഞ്ഞിരുന്നില്ലെന്ന മൊഴിയാണ് അമ്മ ഇന്നലെ ആവർത്തിച്ചത്. കുട്ടിയോടുള്ള പ്രതിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ അറസ്റ്റിലായ ദിവസം അമ്മ പോലീസിന് നൽകിയിരുന്നു. അമ്മയുടെ മൊഴികളിലെ സൂചനയ്ക്കൊപ്പം സാഹചര്യ തെളിവുകളും ലഭിച്ചതോടെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ഉറപ്പിച്ചത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കുട്ടിയുടെ അമ്മയ്ക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യുമ്പോൾ കേസിന് കൂടുതൽ വ്യക്തത വരുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. ഒരു വർഷമായി പ്രതി കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട്. അതിന്റെ തെളിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ആലുവ മൂഴിക്കുളത്ത് മകളെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് ഭർത്തൃ വീട്ടുകാർ തന്നെ നിരന്തരം ഒറ്റപ്പെടുത്തിയതുകൊണ്ടാണെന്നും അമ്മ പറയുന്നുണ്ട്. മകളോട് മറ്റുള്ളവർ അമിത വാത്സല്യം കാണിച്ചതിനൊപ്പം തന്നെ അകറ്റി നിർത്തിയെന്നും അമ്മ പോലീസിന് മൊഴി നൽകി. അമ്മയ്ക്ക് മാനസിക വെല്ലുവിളി ഇല്ലെന്നും മകളെ ഭർത്തൃ സഹോദരൻ ലൈംഗികമായി പീഡിപ്പിച്ചതിനെ കുറിച്ച് അറിവില്ലായിരുന്നുവെന്നും പോലീസ് സ്ഥിരീകരിച്ചു. മകളെ പുഴയിലെറിഞ്ഞ് കൊല്ലാനിടയായത് വിശദീകരിക്കുമ്പോഴാണ് അവർ ലൈംഗിക പീഡനത്തിന് ഇരയായെന്ന് അമ്മയെ പോലീസ് അറിയിച്ചത്. നിസ്സംഗമായി കേട്ടിരുന്ന അമ്മയ്ക്ക് ഇക്കാര്യത്തിൽ അറിവില്ലായിരുന്നുവെന്നാണ് നിരന്തരമായ ചോദ്യം ചെയ്യലിൽ പോലീസ് സ്ഥിരീകരിക്കുന്നത്. കൂട്ടുകുടുംബം പോലെ കഴിഞ്ഞ അവസ്ഥ മുതലെടുത്താണ് കുട്ടിയെ പിതാവിന്റെ സഹോദരൻ ലൈംഗികമായി പീഡിപ്പിച്ചത്. ഇതേക്കുറിച്ച് അമ്മ അറിയാതെ പോയത് അവരുടെ പ്രാപ്തിക്കുറവ് കൊണ്ടാണെന്നും പോലീസ് പറയുന്നുണ്ട്. കുട്ടി പോയിരുന്ന അംഗൻവാടിയിലെ വർക്കർക്കടക്കം ഇക്കാര്യം തിരിച്ചറിയാനായില്ലെന്നും ഗൗരവമുള്ള വിഷയമാണെന്നും പോലീസ് പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസക്കുറവുള്ളയാളാണ് അമ്മ. ഭർത്തൃകുടുംബത്തിൽ തന്നെ ഒറ്റപ്പെടുത്തിയിരുന്നു. കുടുംബാംഗങ്ങൾ മകളോട് അമിത വാത്സല്യം കാണിച്ചു. ഭർത്താവ് മറ്റൊരു വിവാഹം കഴിക്കുകയും താൻ ഇല്ലാതാവുകയും ചെയ്താൽ മകൾ ഒറ്റപ്പെടുമെന്നും കരുതി. ഇതാണ് മകളെ കൊല്ലാൻ കാരണമെന്നും അമ്മയുടെ മൊഴിയിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. എന്നാൽ അമ്മ കുട്ടികളെ കൊലപ്പെടുത്താൻ നേരത്തെ ശ്രമിച്ചിരുന്നുവെന്ന ബന്ധുക്കളുടെ മൊഴികൾ പോലീസ് തള്ളുകയും ചെയ്തു.